Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamond.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Pookkottumpadam പുഞ്ചയിൽ വനവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ കരടി കൂട് തകർത്ത് രക്ഷപ്പെട്ടു. പുഞ്ചക്കൊടമുക്ക് ദേവീക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ കരടി കുടുങ്ങിയത്. രാവിലെ പൂജാരി ചന്ദ്രൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കരടി കൂട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്.
തുടർന്നാണ് കൂട് തകർത്ത് പുറത്തു ചാടി കരടി രക്ഷപ്പെട്ടത്. മുൻപ് ഈ ക്ഷേത്രത്തിലെത്തി കരടി എണ്ണയും നെയ്യും കുടിച്ചു പോയതിനെ തുടർന്നാണ് ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. പൂക്കോട്ടുംപാടം, തേൾപ്പാറ, ടി കെ കോളനി, പുഞ്ച ഭാഗങ്ങളിൽ കരടി ശല്യം രൂക്ഷമാണ്.
ഒരു പതിനാറൊന്നും കമ്പീനെ കൊണ്ടുള്ള ഓടാമ്പല വാങ്ങി വെക്കണം. അതേപോലെ ക്യാമറ വർക്കിംഗ് ക്ലിയർ അല്ല ഇന്നലെ മുതൽ, അതും ഒന്ന് ശരിയാക്കി വെക്കണം. പിന്നെ ഈ മഴ പെയ്യുന്ന സമയം കൂടിയാണ്. അപ്പൊ ഈ ഫോറസ്റ്റുമാർ ഉദ്യോഗസ്ഥന്മാരോട് ഒന്ന് പ്രത്യേക ഒരു ഒരു ഉണർവ് വേണം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചാൽ. കാരണം വളരെ തന്നെ വൈകി. അവർക്ക് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു മയക്കുവെടി വെച്ചാൽ ഇപ്പോൾ ഒതുങ്ങി കിടന്നിരുന്നു. അങ്ങനെ വരാനുള്ള കേൾക്കുന്ന സ്ഥിതിക്ക് അറിഞ്ഞ സ്ഥിതിക്ക് അത് പെട്ടെന്ന് വരാനുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാറുള്ളത്. എന്തായാലും ഈ കൂടിന്റെ കമ്പി ബലപ്പെടുത്തുന്ന രീതിയിൽ പന്ത്രണ്ട് സ്ക്വയർ ആണെങ്കിൽ വെച്ചിട്ട് ചെയ്തെങ്കിൽ അത് ബലത്തിൽ ആവുള്ളൂ. വെയിറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷെ ഇത്തരം ജീവികളൊക്കെ അതിനുള്ളിൽ നിന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമ്പി, ബലമുള്ള കമ്പി വേണം. ഇത്രയും കനം കുറഞ്ഞ കമ്പി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗത്തിൽപ്പെടൂല. അത് പൊട്ടിച്ച് വളച്ച് ഇപ്പം തന്നെ അത് കമ്പികളൊക്കെ പൊട്ടിച്ച് വളച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതന്നെ പോയത് തന്നെ അതിന്റെ മുറിയായിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നത്. എന്തായാലും അത് ഇനി കുടുങ്ങുമോ എന്നുള്ള കാര്യത്തിലാണ് പ്രയാസമുള്ളത്. അത്ര ഈ കാര്യത്തിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും ഇതിന് വേണ്ടപ്പെട്ട ഇടപെടലുകൾ മെമ്പർ വന്നിരുന്നു, മറ്റുള്ള പുറത്തുനിന്ന് കുറെ ആൾക്കാർ വന്നിരുന്നു. എന്തായാലും ഇതിന് വേണ്ടപ്പെട്ട ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ കൂട് പുനഃസ്ഥാപിക്കണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
മുൻപ് ഒരു കരടിയെ കൂട് വെച്ച് പിടിച്ച് വനംവകുപ്പ് കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ടിരുന്നു. News bureau, Pookkottumpadam.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.